അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദിഹി. الصلاة والسلام الأتمان الأكملان على المبعوث رحمة للعالمين نبينا وسيدنا محمد صلى الله عليه وعلى آله وأصحابه وأتباعه بإحسان وأهل بيته الطيبين الطاهرين. ثم أما بعد، اتقوا الله عباد الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയമുള്ള ശ്രോതാക്കളെ, പഠിതാക്കളെ, മീഖാത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളിനി ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കേണ്ടത്. എന്താണ് മീഖാത്ത് എന്നും മീഖാത്തു സമാനി, മീഖാത്തുൽ മക്കാനി എന്നിവയൊക്കെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കി മീഖാത്തുമായി ബന്ധപ്പെട്ട ചില കർമ്മശാസ്ത്ര വിധികളും നമ്മൾ അറിഞ്ഞു. ഹജ്ജ് ഉംറ ഉദ്ദേശിച്ച് പോകുന്ന ആളുകൾ എന്തിനാണ് നിശ്ചിത സ്ഥലങ്ങളിൽ ഇറങ്ങി അവിടെ വെച്ച് ചില പ്രത്യേകമായ കർമ്മങ്ങൾ ചെയ്യുന്നത്? എന്താണ് അവിടെ വെച്ച് ചെയ്യേണ്ടത്? അത് ദുൽഹുലൈഫയായിരുന്നാലും ജുഹ്ഫയായിരുന്നാലും സെയിൽ കബീറായിരുന്നാലും യലംലമായിരുന്നാലും ദാത്തു ഇർക്കായിരുന്നാലും അവിടെ വെച്ചാണ് ഉംറയുടെ അല്ലെങ്കിൽ ഹജ്ജിൻ്റെ ഒന്നാമത്തെ കർമ്മം ആരംഭിക്കുന്നത്. അത് ഹജ്ജിൻ്റെ റുക്കിനാണ്, ഉംറയുടെ റുക്കിനാണ്. ഒന്നാമത്തെ റുക്കിന് ഇഹ്റാമിൽ പ്രവേശിക്കുക എന്നതാണ്. ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് മീഖാത്തിൽ വെച്ചാണ്. മീഖാത്ത് വിട്ടുകടന്നാണ് ഇഹ്റാമിൽ പ്രവേശിക്കുന്നത് എങ്കിൽ ഒരു ആടിനെ അറവ് കൊടുക്കേണ്ടി വരും. അപ്പോൾ കൃത്യമായി മീഖാത്തിൽ വെച്ച് ചെയ്യേണ്ട നമ്മുടെ അമലുകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കണം. ഇഹ്റാമിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ചിലർ ധരിച്ചത് പുരുഷന്മാർ വെളുത്ത വസ്ത്രം ധരിക്കുകയും വെളുത്ത വസ്ത്രം പുതക്കുകയും ചെയ്യുക എന്നതാണ്. അതല്ല സത്യത്തിൽ ഇഹ്റാമിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ. മറിച്ച് നീയത്തുദ്ദുഖൂലി ഫിന്നുസ്കി മിൻ ഹജ്ജിൻ ഔ ഉംറ, ഹജ്ജാകട്ടെ ഉംറയാകട്ടെ ഈ മനാസിക്കിൽ ഞാൻ പ്രവേശിക്കുന്നു എന്ന മനസ്സിൻ്റെ നീയത്തിനാണ് ഇഹ്റാം എന്ന് പറയുക. അതിൻ്റെ ഒരു ഭാഗമാണ് പുരുഷന്മാർ ഇതുവരെ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ മാറ്റി ഒരു തുണി ഉടുക്കുക, ഒരു തുണി പുതക്കുക എന്ന് ചെയ്യുന്നത്. അതല്ലാതെ ഡ്രസ്സ് മാറുന്നതിന് പറയുന്ന പേരല്ല ഇഹ്റാം എന്ന് പറഞ്ഞാൽ. ഒന്നുകൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ, ഒരാൾ ഡ്രസ്സൊക്കെ മാറ്റി ഒരു വെളുത്ത തുണി എടുത്തു, വെളുത്ത തുണി ധരിച്ചു. എന്നാൽ മീഖാത്തിൽ വെച്ച് അയാൾ ഉംറയിൽ പ്രവേശിക്കുകയാണെന്ന നീയത്തൊന്നും അയാൾക്ക് ഉണ്ടായിട്ടില്ല എങ്കിൽ അയാളുടെ ഉംറ സ്വീകാര്യമല്ല. കാരണം അയാൾ ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടില്ല. നേരെ മറിച്ച് ഒരാൾ ഫാൻ്റ് ഇട്ടു, ഷർട്ട് ഇട്ടു, അല്ലെങ്കിൽ തുണി എടുത്തു, ഷർട്ട് ഇട്ടു, ഇഹ്റാമിൽ വെച്ച് മീഖാത്തിൽ വെച്ച് അയാൾ ഞാനിതാ ഉംറയിൽ പ്രവേശിക്കുന്നു എന്ന് നീയത്തുമുണ്ടായി എങ്കിൽ അയാളുടെ ഉംറ ശരിയാവും. പക്ഷെ അയാൾ ചെയ്തത് തെറ്റാണ്. കാരണം ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഷർട്ട് ധരിക്കാൻ പാടില്ല. എങ്കിൽ ഉംറ ശരിയായി എങ്കിലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തതിനാൽ അതിന് പ്രായശ്ചിത്തം കൊടുത്താൽ മാത്രം മതിയാകും അയാൾ. അപ്പോൾ ഇതാണ് ഇഹ്റാമിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് മാറ്റലല്ല, മറിച്ച് ഈ ഒരു ആരാധനാ കർമ്മത്തിൽ ഞാൻ പ്രവേശിക്കുന്നു എന്ന നീയത്താണ്. അങ്ങനെ നമ്മൾ മീഖാത്തിലെത്തി. ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്നും ഫ്ലൈറ്റിൽ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറയുന്ന കാര്യങ്ങളൊന്നും മീഖാത്തിൽ വെച്ച് ചെയ്യാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. കാരണം അവർ ഫ്ലൈറ്റിലായിരിക്കും. എന്നിരുന്നാലും നമ്മൾ മദീന വഴിയൊക്കെയാണ് വരുന്നത് എങ്കിൽ സ്വാഭാവികമായും മീഖാത്തിൽ ഇറങ്ങി അവിടെ വെച്ച് കൃത്യമായി പറയുന്ന പാഠങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതിലൊന്ന് ചെയ്യേണ്ടത്, നഖം മുറിക്കേണ്ട ആളുകളുണ്ട് എങ്കിൽ, അതേപോലെ തന്നെ ക്ഷൗരം ചെയ്യേണ്ട ആളുകളുണ്ട് എങ്കിൽ അതൊക്കെ ചെയ്യാവുന്നതാണ് എന്നാണ്. ഇത് പറയുമ്പോൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇഹ്റാമിൽ പ്രവേശിക്കുന്ന ഒരു പ്രത്യേക കർമ്മമായിട്ടല്ല ഇതിനെ മനസ്സിലാക്കേണ്ടത്. നഖം മുറിക്കുക, അത് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വൃത്തിയാക്കേണ്ട രോമങ്ങളുണ്ടെങ്കിൽ അത് വൃത്തിയാക്കുക എന്നത് ഹജ്ജിൻ്റെയോ ഉംറയുടെയോ മാത്രമായ ഒരു പരിപാടിയല്ല, മറിച്ച് പൊതുവെ പറഞ്ഞ നിയമങ്ങളാണ്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഫിത്രത്തു ഖംസുൻ, 5 കാര്യങ്ങളാണ് ഫിത്ര. എല്ലാ പ്രവാചകന്മാരും എല്ലാ സമുദായങ്ങളും ചെയ്തിരുന്ന കാര്യത്തിനാ ഫിത്ര എന്ന് പറയാം. ഒന്ന് ചേലാകർമ്മമാണ്, അതേപോലെ തന്നെ ഗുഹ്യരോമം നീക്കം ചെയ്യലാണ്, വത്തഖ്ലീമുൽ അളാഫിരി നഖം മുറിക്കലാണ്, വനത്ഫുൽ ഇബ്തി കക്ഷരോമം പറിക്കലാണ്, വഖസ്സു ശാരിബ് മീശ പറ്റ വെട്ടലാണ്. അപ്പം ഇതൊക്കെ വൃത്തിയാക്കേണ്ട ഒരു അവസ്ഥയിലാണ്. നഖം കുറേ നീണ്ടിട്ടുണ്ട്, മീശ കുറേ നീണ്ടുപോയിട്ടുണ്ട് എങ്കിൽ നല്ലതാണ് അവർക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കുക, നന്നാക്കുക, ക്രമീകരിക്കുക എന്നത്. പൊതുവെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാ നത്രുക അക്സറ മിൻ അർബഈന യൗമ, 40 ദിവസത്തിലധികം ഇതൊന്നും നീട്ടിക്കൊണ്ട് പോകരുത് എന്നാണ്. ഇത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, താടിയും ഇതുമായും യാതൊരു ബന്ധവുമില്ല. താടി വടിക്കലോ താടി വെട്ടലോ ഇസ്ലാമികമല്ല. അതല്ലാത്ത മീശ പോലുള്ള കക്ഷരോമം പോലുള്ള ഗുഹ്യരോമം പോലുള്ളവയാണ് വടിക്കേണ്ടതും വെട്ടേണ്ടതുമായിട്ട് പറയുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് തുന്നിയ വസ്ത്രങ്ങൾ ഒഴിവാക്കലാണ്. തുന്നിയ വസ്ത്രം എന്ന് പറയുമ്പോൾ അവിടെയും പല ആളുകളെയും തെറ്റിദ്ധരിക്കാറുള്ളത് ഒരു ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ഓട്ടയായി കീറിയെങ്കിൽ തുന്നാൻ പാടില്ല എന്നാണ്. അങ്ങനെയല്ല, മറിച്ച് നമ്മളൊക്കെ നമ്മുടെ ഷർട്ട് എന്ന് പറയുമ്പോൾ ഓരോ അവയവത്തിനും ആവശ്യമായ പീസ് വന്ന് തുന്നിച്ചേർക്കണം. കൈ അതടിക്കും, അതേപോലെ തന്നെ പോക്കറ്റ് ഇങ്ങനെ അടിക്കും, ഓരോ ഭാഗങ്ങളും അടിക്കും. ഇതാണ് ശരീരത്തിൻ്റെ അവയവത്തിനനുസരിച്ച് ക്രമപ്പെടുത്തിയ ഡ്രസ്സ് എന്നാണ് തുന്നിയ വസ്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ചെരുപ്പ് തുന്നി, അതേപോലെ തന്നെ പേഴ്സ് കയ്യിലുണ്ട്, അത് തുന്നിയതാണ്, ബെൽറ്റ് തുന്നിയതാണ്, എഹ്റാമിൻ്റെ കര അത് തുന്നിയതാണ്, അതൊന്നും പാടില്ലേ? അതൊക്കെ അനുവദനീയമാണ്. അതല്ല ഇവിടെ തുന്നിയ വസ്ത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണ ധരിക്കുന്ന ഷർട്ട്, പാൻറ്, അണ്ടർവെയർ ഇത് ഒഴിവാക്കുക, ഒരു തുണി ഉടുക്കുകയും ഒരു തുണി പുതയ്ക്കുകയും ചെയ്യുക എന്നതാണ്. അതേപോലെ തന്നെ മീഖാത്തിൽ വെച്ച് കുളിക്കുക ഒരു നിർബന്ധമായ കാര്യമല്ല, കഴിയുന്ന ആളുകളൊക്കെ ചെയ്യുക എന്നാണ്. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജത്തുൽ വദായിൽ പങ്കെടുത്തിരുന്ന അസ്മ ബിൻതു ഉമൈസ് റളിയല്ലാഹു അൻഹ, അന്ന് അവരുടെ ഭർത്താവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. അവർ മീഖാത്തിലെത്തി, അഥവാ മദീനയിൽ നിന്നും 14 കിലോമീറ്ററുള്ള ദുൽഹുലൈഫയിലെത്തി. അവിടെ വെച്ച് പ്രസവിച്ചു. മുഹമ്മദ് എന്ന് പറയുന്ന മകനെ പ്രസവിച്ചു. അതിനൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. പ്രസവിക്കാറായ സ്ത്രീ മദീനയിൽ നിന്നും ദുൽഹുലൈഫ 14 കിലോമീറ്റർ എത്തിയപ്പോൾ അവർ പ്രസവിച്ചു എങ്കിൽ ഏത് സമയത്താണ് അവർ പുറപ്പെട്ടത്, ഏത് കാലഘട്ടത്തിലാണ് അവർ പുറപ്പെട്ടത്? അപ്പോൾ എന്നിട്ട് പോലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജ് ചെയ്യണം എന്ന അദമ്യമായ താല്പര്യം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഗർഭിണിയായിരിക്കെ അവർ ഹജ്ജിന് പുറപ്പെടുകയും ചെയ്തു എന്ന കാര്യം നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കുകയും ചെയ്യണം. ഇന്ന് എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയാലും അവിടെ പ്രയാസം പറയുന്ന ആളുകളുണ്ട്.
അങ്ങനെ ഇവർ മീഖാത്തിലെത്തിയപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഇഖ്തസിലി വസ്തഫിരി ബിസൗബിൻ വഹ്രിമി. പ്രസവരക്തമുണ്ടാവും, സ്വാഭാവികമാണ്, അതൊന്നും പ്രശ്നമാക്കണ്ട, കുളിച്ചോ ആ ഭാഗങ്ങളൊക്കെ ഭദ്രമായി കെട്ടിവെച്ചോ എന്നിട്ട് ഇഹ്റാമിൽ പ്രവേശിച്ചോ എന്നാണ്. അപ്പോൾ മീഖാത്തിലെത്തിക്കഴിഞ്ഞാൽ അവർ കുളിക്കൽ നല്ലതാണ്. മീഖാത്തിലെത്തിക്കഴിഞ്ഞാൽ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി കുളിക്കൽ നല്ലതാണ്. പിന്നീട് ചെയ്യേണ്ടത്, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഹ്റാമിൻ്റെ ഡ്രസ്സ് അല്ലാതെ ശരീരത്തിൽ സുഗന്ധങ്ങൾ ഉപയോഗിക്കാം. അത് പ്രത്യേകം പറയാൻ കാരണം, ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ സുഗന്ധം പാടില്ല. എന്നാൽ ഒരാൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി കുളിച്ചു, ശരീരത്തിൽ മുടിയിലൊക്കെ എണ്ണ, അതേപോലെ സുഗന്ധം, ഇതൊക്കെ തന്നെ അയാൾക്ക് ഉപയോഗിക്കാം. അയാളെ ഡ്രസ്സിലാവുന്നത് ശ്രദ്ധിച്ചാൽ മതി എന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദ അൻ യഹ്രിമ യതതയ്യബ് ബിഅത്യബി മാ യജിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്റാമിൽ പ്രവേശിക്കുവാൻ ഉദ്ദേശിക്കുമ്പോൾ, ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പായിട്ടാണ്, ഏറ്റവും നല്ല സുഗന്ധം ഉപയോഗിച്ചിരുന്നു. തലയിലും വലിയ ഹിയതിഹി ബഅദാലിക, ശേഷം താടിയിലുമൊക്കെ ഇങ്ങനെ സുഗന്ധം ഉപയോഗിച്ചിരുന്നു. എണ്ണ ഉപയോഗിക്കാം, മണമില്ലാത്ത എണ്ണയും ഉപയോഗിക്കാം, മണമുള്ള സുഗന്ധവും ഉപയോഗിക്കാം. ഏതുവരെ? കഅന്നി അൻളുറു ഇലാ വബീസി ത്വീബി ഫീ മഫാരിഖ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ മുഹരിം. പിന്നീട് നബി ഇഹ്റാമിലായി കഴിയുമ്പോഴും ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് പ്രവാചകൻ ഉപയോഗിച്ച അത്തറിൻ്റെ ആ തിളക്കം പ്രവാചകൻ്റെ തലയിൽ ഞാൻ കണ്ടിരുന്നു എന്നാണ്. അപ്പോൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇഹ്റാമാകട്ടെ അല്ലാത്ത വേളയിലാകട്ടെ ഒന്നും അവർക്ക് സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല എന്നത് കൃത്യമായി അറിയുന്ന കാര്യമാണ്. അവർ വീട്ടിൽ ഉപയോഗിക്കാം, ഭർത്താവിൻ്റെ മുമ്പിൽ ഉപയോഗിക്കാം. അതല്ലാതെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സുഗന്ധം പുരട്ടി പരിമളം പരത്തി ആളുകൾ ആകർഷിക്കുന്ന രൂപത്തിലുള്ള ഒരു ഒരുങ്ങിപ്പുറപ്പാട് പാടില്ല എന്നത് കൃത്യമായ ഇസ്ലാമിൻ്റെ അധ്യാപനമാണ്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഒഴിവാക്കി കുളിച്ചതിന് ശേഷം സുഗന്ധങ്ങളൊക്കെ പുരട്ടി പിന്നീട് അവർക്ക് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത് വെളുത്ത ഡ്രസ്സ് ആകലാണ്. ആളുകളൊക്കെ വെളുത്ത ഡ്രസ്സ് തന്നെയാണ് ഇഹ്റാമിൽ പ്രവേശിക്കുക. തൻ്റെ ജീവിതത്തിൽ ഒരു തവണ മാത്രം ചെയ്യേണ്ട ഒരു കർമ്മം ഹജ്ജ് ഉംറ, അത് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായിട്ടും ഇനി വെളുത്തതല്ലാത്തൊരു ഡ്രസ്സ് ഉപയോഗിക്കുക അങ്ങനെ ഉണ്ടാവില്ല. ഇനി അങ്ങനെ ഒരാൾ ചെയ്താൽ അത് ഹറാമൊന്നുമല്ല, ഏറ്റവും നല്ലത് വെളുത്ത ഡ്രസ്സാവുന്നു. വല്യഹ്രിം അഹദുക്കും ഫി ഇസാരിഹി വരിദാഇഹി വനഅലൈൻ, നിങ്ങളൊരു തുണി ഉടുക്കട്ടെ, ഒരു തുണി പുതക്കട്ടെ, ചെരുപ്പ് ധരിക്കാം എന്നാണ്. ചെരുപ്പ് ധരിക്കാം. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഹ്റാമിന് പ്രത്യേകമായ ഡ്രസ്സുകളൊന്നുമില്ല. മറിച്ച് അവർ മുമ്പ് ഏതൊരു തരം ഡ്രസ്സാണോ ധരിച്ചിരുന്നത് അതുപോലെ ഡ്രസ്സൊക്കെ ധരിക്കാം. അത് പറയാൻ കാരണം ചില സ്ത്രീകൾക്കുള്ളൊരു ധാരണ പുരുഷന്മാർ തുണിയും അതേപോലെ തന്നെ ഒരു തുണി പുതക്കലുമാണ് എങ്കിൽ റിദാ ഇസാർ, ഇസാർ എന്ന് പറഞ്ഞാൽ തുണി എന്നാണ്. റിദാ എന്ന് പറഞ്ഞാൽ മുകളിൽ പുതക്കുന്ന പുതപ്പിനാണ് പറയുക റിദാ എന്ന് പറയാം. അതുപോലെ സ്ത്രീകൾക്ക് ഇല്ല, മറിച്ച് ഒരു ഏത് കളറും മുമ്പ് ഏതൊരു കളറാണോ ഉപയോഗിച്ചത്, കറുപ്പാണെങ്കിൽ കറുപ്പ്, ഇഹ്റാമിന് മാത്രമായൊരു വെളുത്ത ഡ്രസ്സ് ഇല്ല. ചില ഗ്രൂപ്പിൽ പോകുന്ന ആളുകളൊക്കെ അവർ തട്ടം പ്രത്യേക കളറാക്കാറുണ്ട്. അത് ഇഹ്റാമിൻ്റെ ഒരു നീയത്തിലല്ല, മറിച്ച് അത് തൻ്റെ ഗ്രൂപ്പിൽ വന്ന ആളുകൾ ആരൊക്കെയാണ്, തൻ്റെ കീഴിലുള്ള ആളുകൾ ആരൊക്കെയാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് അവരുടെ കളറ് അമീർ പറയുന്ന രൂപത്തിൽ അവർ ഡ്രസ്സ് തയ്പ്പിക്കാറുള്ളത്. സ്ത്രീകൾക്കൊരു ബാധകമല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഒരു ഫർള് നമസ്കാരത്തോടനുബന്ധിച്ചാണ് ഇഹ്റാമിൽ പ്രവേശിക്കുന്നതെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഉദാഹരണമായി ളുഹ്ർ നമസ്കാരം, ളുഹറിൻ്റെ തൊട്ട് മുമ്പാണ് മീഖാത്തിലെത്തിയത്. അങ്ങനെ മീഖാത്തിൽ വെച്ച് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി അത്രയൊക്കെ ഉപയോഗിച്ചു. പിന്നീട് ആ ളുഹറിൻ്റെ നമസ്കാരം സ്വാഭാവികമായും യാത്രക്കാരനാണ് എന്നതുകൊണ്ട് 4 റക്അത്തുള്ള ളുഹർ നമസ്കാരം 2 റക്അത്തായിട്ടാണല്ലോ നമസ്കരിക്കുക. അത് നമസ്കരിച്ചതിന് ശേഷം വാഹനത്തിൽ കയറി വാഹനം പുറപ്പെടാൻ സമയത്താണ് ഞാനിതാ ഉംറയിൽ പ്രവേശിക്കുന്നു, ഞാനിതാ ഹജ്ജിൽ പ്രവേശിക്കുന്നു എന്ന നീയത്തുണ്ടാകേണ്ടതും പിന്നീട് അവിടെ നിന്നങ്ങോട്ട് ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ അല്ലെ അല്ലാഹുമ്മ ലബ്ബൈക ഉംറത്തൻ എന്നും പറഞ്ഞ് ഉച്ചത്തിൽ പുരുഷന്മാർ തൽബിയത്ത് ചെല്ലേണ്ടത്. ഇനി ഒരു ഫർള് നമസ്കാരത്തോടനുബന്ധിച്ചല്ല ഇഹ്റാമിൽ പ്രവേശിച്ചത് എങ്കിലോ, കാരണം നമ്മൾ നിശ്ചയിക്കുന്ന ആ സമയത്തൊന്നുമല്ല പലപ്പോഴും വാഹനം മീഖാത്തിലെത്തുക. അപ്പോൾ അങ്ങനെയെങ്കിൽ പ്രത്യേകം മനസ്സിലാക്കണം, മീഖാത്തിലെത്തിക്കഴിഞ്ഞാൽ ഇഹ്റാമിന് മാത്രമായി 2 റക്അത്ത് സുന്നത്ത് നമസ്കാരമില്ല.
പള്ളിയിൽ കയറിയാൽ രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരം, ഉളു എടുത്താൽ രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരം എന്നിങ്ങനെയല്ലാതെ ഇഹ്റാമിൽ പ്രവേശിക്കുവാൻ രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരം എന്നൊന്ന് കാണുവാൻ സാധിക്കുകയില്ല. അപ്പോൾ മീഖാത്തിലെത്തി കുളിച്ചു കഴിഞ്ഞ് ഉളു എടുത്ത ഒരാൾക്ക് ആ ഉളുവിൻ്റെ രണ്ടറക്കാത്ത് പള്ളിയിൽ കയറിയാൽ രണ്ടറക്കാത്ത് നമസ്കരിക്കുക എന്ന നീയത്തിൽ നമസ്കരിച്ച് പിന്നീട് ഇഹ്റാമിൽ പ്രവേശിക്കാവുന്നതാണ്. എങ്ങനെയാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്? മനസ്സിൻ്റെ കരുതലാണ്. അത് ചൊല്ലിപ്പറയുക എന്ന ഒന്നില്ല. ചൊല്ലിപ്പറയൽ അത് പിന്നീട് തെൽബിയത്താണ്, അല്ലെങ്കിൽ തെൽബിയത്തിൻ്റെ തുടക്കമാണ്. ലബ്ബൈക ഹജ്ജൻ, ഒരു ഹജ്ജിനാണ് പ്രവേശിക്കുന്നതെങ്കിൽ ലബ്ബൈക ഹജ്ജൻ, ഹജ്ജ് മാത്രമായിട്ടാണ് അയാൾ കരുതുന്നതെങ്കിൽ ലബ്ബൈക ഹജ്ജൻ, അല്ലാഹുമ്മ ലബ്ബൈക ഹജ്ജൻ. ഇനി മുത്തമത്തിയാണെങ്കിലോ, മുത്തമത്തിയായിട്ടാണ് അഥവാ അയാൾ ഹജ്ജും ഉംറയും ഉദ്ദേശിക്കുന്നു എങ്കിൽ ലബ്ബൈക ഉംറത്തൻ വഹജ്ജൻ എന്നാണ് പറയേണ്ടത്. അല്ലെങ്കിൽ ലബ്ബൈക ബി ഉംറത്തിൻ വഹജ്ജിൻ. ഒരാൾ ഉംറ മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിലോ ലബ്ബൈക ഉംറത്തൻ, അല്ലെങ്കിൽ അല്ലാഹുമ്മ ലബ്ബൈക ഉംറത്തൻ എന്നിങ്ങനെയാണ് ഇഹ്റാം പ്രവേശിച്ചതിന് ശേഷം അയാൾ പിന്നീട് തൽബിയത്ത് ചൊല്ലുക. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇഹ്റാമിൽ പ്രവേശിച്ച് പിന്നീട് കഅബാലയത്തിൻ്റെ അടുക്കൽ എത്തുന്നത് വരെ പുരുഷന്മാർ ഉച്ചത്തിലും സ്ത്രീകൾ പതുക്കെയുമായി ഈ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടേ ഇരിക്കണം. ഇനി ഒരാൾ സ്വന്തത്തിന് വേണ്ടിയല്ല, മറ്റൊരാൾക്ക് വേണ്ടിയാണ് ഹജ്ജോ ഉംറയോ ചെയ്യുന്നത് എങ്കിൽ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതാണ്, അത്തരം ആളുകൾ ആദ്യം സ്വന്തത്തിന് വേണ്ടി കർമ്മം ചെയ്തവരായിരിക്കണം. മരണപ്പെട്ടു പോയ പിതാവിന് വേണ്ടിയാണ് ഒരാൾ ഉംറ ചെയ്യുന്നതെങ്കിൽ ആ ചെയ്യുന്ന വ്യക്തി ആദ്യം തനിക്ക് വേണ്ടി മുമ്പേ ചെയ്തവനായിരിക്കണം. അങ്ങനെയുള്ള വ്യക്തി മീഖാത്തിലെത്തിക്കഴിഞ്ഞാൽ എപ്രകാരമാണ് നീയത്തുണ്ടാകേണ്ടത്? അള്ളാഹുവേ, ഇതാ ഈ കർമ്മം ഞാൻ എൻ്റെ ഉപ്പാക്ക് വേണ്ടിയാണ് എന്ന് കരുതുക. ലബ്ബൈക ഉംറത്തൻ ലി അബി, എൻ്റെ വാപ്പാക്ക് വേണ്ടിയാണ് ഈ ഉംറ എന്നത് അയാളുടെ മനസ്സിൽ ഉണ്ടാകുകയാണ് ചെയ്യേണ്ടത്. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു മുത്തബിഉ സുന്നഹ്, പ്രവാചകന്റെ സുന്നത്ത് അങ്ങേയറ്റം അനുധാവനം ചെയ്യുന്ന വ്യക്തി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നത്, കാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇദാ അറാദൽ ഖുറൂജ ഇലാ മക്ക, മക്കയിലേക്ക് പുറപ്പെടാൻ ഉദ്ദേശിച്ചാൽ ഇദ്ദഹന ബിദുഹിൻ, എണ്ണ തേക്കാറുണ്ട്. ലൈസ ലഹു റാഹിയത്തുൻ റായിഹത്തു തീബിൻ, സുഗന്ധമൊന്നും അതിനുണ്ടായിരിക്കുകയില്ല. എന്നിട്ട് ദുൽഹുലൈഫയിലെത്തി നമസ്കരിക്കും. സുമ്മ യർക്കബ്, എന്നിട്ട് വാഹനത്തിൽ കയറും. ഫൈദസ്തവത് ബി റാഹിലത്തുഹു ഖായിമത്ത് നഹറം, അങ്ങനെ വാഹനം പോകാൻ റെഡിയായിരിക്കുമ്പോൾ ഇഹ്റാമിൽ പ്രവേശിക്കും. എന്നിട്ട് അദ്ദേഹം പറയാറുണ്ടായിരുന്നു, ഹാക്കദാ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഫ്അൽ, ഇപ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നത് എന്നാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, നിസ്കരിക്കേണ്ട ആളൊക്കെ നിസ്കരിച്ചു. പിന്നീട് അവർ വാഹനത്തിൽ കയറി. വാഹനം പുറപ്പെടാൻ സമയത്ത് ഈ പറഞ്ഞ രൂപത്തിൽ ഉംറക്കാണെങ്കിൽ ഉംറക്ക്, ഹജ്ജിനാണെങ്കിൽ ഹജ്ജിന്, അല്ല ഹജ്ജിനും ഉംറക്കും ഒരുമിച്ചാണെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ അതാത് നിയ്യത്ത് കരുതുകയും ഈ പറഞ്ഞ രൂപത്തിൽ ചൊല്ലി തൽബിയത്തുമായി മുന്നോട്ട് പോവുകയും ചെയ്യുക. ഈ രൂപത്തിലാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. ഇഹ്റാം ഒരാൾക്ക് ഇല്ല എങ്കിൽ അത് ഹജ്ജിൻ്റെ ഉംറയുടെ നിർബന്ധ ഘടകമാണ്. മീഖാത്തിൽ വെച്ച് തന്നെയാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. ഒരു കാരണവശാലും അത് സ്ഥലം വിട്ടുകടന്നതിന് ശേഷമാകരുത്. അഥവാ അങ്ങനെ വിട്ടുകടന്നാൽ ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടില്ല എങ്കിൽ ഉടൻ മീഖാത്തിലേക്ക് മടങ്ങുക. അതല്ല മീഖാത്തും വിട്ടുകടന്ന് മറ്റേതോ സ്ഥലത്ത് വെച്ചാണ് ഇഹ്റാമിൽ പ്രവേശിച്ചത് എങ്കിൽ അയാൾ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട് എന്നുകൂടെ മനസ്സിലാകുക. കൃത്യമായി കാര്യങ്ങൾ പഠിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാട്ടെ. ആദാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.